സിനിമയിൽ പോലും എന്റെ സുഹൃത്തിനെ ചതിക്കില്ല, അതുകൊണ്ടാണ് ധനുഷ് നായകനായ രായൻ എന്ന മൂവിയിലെ ആ റോൾ വേണ്ടെന്ന് വെച്ചത്, ജി.വി പ്രകാശ്. സിനിമയിൽ പോലും നടൻ ധനുഷിനെ ചതിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് രായൻ സിനിമയിലെ സഹോദരന്റെ കഥാപാത്രം വേണ്ടെന്ന് വെച്ചതെന്ന് സംഗീത സംവിധായകനും നടനുമായ ജി.വി പ്രകാശ്. ധനുഷ് സംവിധാനം ചെയ്യുന്ന ഇഡ്ലിക്കട എന്ന സിനിമയിലെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ജി.വി പ്രകാശ്. ധനുഷുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ജി.വി പ്രകാശ് സംസാരിച്ചു. അദ്ദേഹത്തെ ചതിക്കുന്ന ഒരു വേഷം ചെയ്യാൻ ഞാൻ തയ്യാറല്ല, അതുകൊണ്ടാണ് രായനിലെ സഹോദരന്റെ വേഷം ഞാൻ നിരസിച്ചത്. എന്റെ സുഹൃത്തിനെ സ്ക്രീനിൽ പോലും ഞാൻ ചതിക്കില്ല, ജി.വി പ്രകാശ് പറഞ്ഞു. ചടങ്ങിൽ സംഗീത സംവിധായകനെ കുറിച്ച് ധനുഷും വാചാലനായി. വെറും റീൽസിൽ ട്രെൻഡാവുന്ന പാട്ടുകൾ ഇഡ്ലികടയ്ക്ക് വേണ്ടി ചെയ്യില്ലെന്ന് ജി.വി പ്രകാശ് എന്നോട് പറഞ്ഞു. എല്ലാ കാലത്തും നിലനിൽക്കുന്ന മെലഡികൾ സൃഷ്ടിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർബന്ധം. അതിന് വലിയ ധൈര്യം വേണം, ധനുഷ് പറഞ്ഞു. ഓഡിയോ ലോഞ്ചിനിടയിൽ ധനുഷും ജി വി പ്രകാശും അവരുടെ പുതിയ സിനിമയിലെ എൻജാമി തന്താനെ എന്ന ഗാനം വേദിയിൽ ആലപിച്ചു. ധനുഷ്, നിത്യ മേനോൻ, സത്യരാജ്, അരുൺ വിജയ്, സമുദ്രകനി, ശാലിനി പാണ്ഡെ, പാർത്ഥൻ എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളിലെത്തുന്ന സിനിമയാണ് ഇഡ്ലിക്കടൈ. വണ്ടർബാർ ഫിലിംസും ഡോൺ പിക്ചേഴ്സും സംയുക്തമായാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.